ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കണ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. മാധവേട്ടനെ ഇല്ലാതാക്കിയത് ഞാനെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രാധിക കിടിലൻ അഭിനയം കാഴ്ചവെക്കുകയാണ്. മാധവേട്ടന്റെ ചിതയിൽ ചാടി ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാതിരുന്നത് നീ അടക്കമുള്ള എൻ്റെ 3 മക്കളെക്കുറിച്ച് ഓർത്തിട്ടാണെന്ന കാര്യം നീ മറന്നു പോകരുത്. ആ എന്നോടിങ്ങനെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? അപ്പൊ എന്നെ സ്നേഹിച്ച കഥയൊന്നും ഇങ്ങോട്ട് പറയണ്ട, അതൊക്കെ എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. രാധികാമ്മയ്ക്ക് ഇവനേക്കാൾ സ്നേഹം എന്നോടാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു. അതിൻ്റെ പേരിൽ ഞാനും ഗീതുവും തമ്മിൽ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ അനുഭവം എന്നെ പഠിപ്പിച്ചു, രക്തം രക്തത്തെ മാത്രമേ തിരിച്ചറിയൂ എന്ന്. വരുണും ഞാനും അച്ഛനാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ രാധികാമ്മ പ്രതികരിച്ചത് ഞാൻ കണ്ടതാണ്. ഗീതു പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ രാധികാമ്മയ്ക്ക് നിരാശയും രേഖ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ സന്തോഷവും. അതിൽ നിന്നും മനസ്സിലാകത്തില്ലേ, എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ ഒരിക്കലും രാധികാമ്മയ്ക്ക് സാധിക്കില്ല. ആ സ്നേഹവും വാത്സല്യവും ഞാൻ കണ്ടത് അവൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛമ്മയുടെ മുഖത്താ. കണ്ണാ, ഇത്രയും വലിയ തെറ്റിദ്ധാരണയും കൊണ്ടാണോ നീ നടക്കുന്നത്? അമ്മയ്ക്ക് നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപോലല്ലേ? ഇത്തിരി കൂടുതൽ സ്നേഹം നിന്നോടാണെങ്കിലേ ഉള്ളൂ. അതുപോലെ തന്നെ അമ്മ നിന്റെ കുഞ്ഞിനെ ആവും കൂടുതൽ സ്നേഹിക്കുക. നിന്റെ ഭാര്യ എൻ്റെ മകളല്ലേ, നിന്റെ കുഞ്ഞ് എൻ്റെയും കൂടിയല്ലേ? അതെ, ഈ വാചകോടിയിലല്ല കാണിക്കേണ്ടത്, പ്രവൃത്തിയിലാണ്, പ്രവൃത്തിയിൽ. അപ്പോഴേക്കും നമ്മുടെ വരുൺ അടുത്ത അഭിനയം. അമ്മ, നമ്മുടെ അമ്മ സ്നേഹത്തിന്റെ നിറകുടമാണ്. ഇപ്പം തന്നെ ഏട്ടൻ പറഞ്ഞ തൈലം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പില അമ്മ. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ ജോലി തുടങ്ങും. എല്ലാം ഏട്ടന്റെ കുഞ്ഞിന് വേണ്ടിയാ അല്ലേ അമ്മേ? ആ അതെ മോനെ, അതെ. എന്തായാലും ഗോവിന്ദ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. ഗോവിന്ദ് അങ്ങ് പോയി എന്ന് ഉറപ്പായതും ഓ എല്ലാ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുവാ. അപ്പോഴേക്കും വരും പറഞ്ഞു, തെറ്റി, ഇനി ഒന്നും പോകാനില്ല, എല്ലാം പോയി. അങ്ങനെ വേണം പറയാനായിട്ട്. അമ്മയെ തൽക്കാലം പിടിച്ചു നിൽക്കണമെങ്കിൽ ആ തൈലത്തിന്റെ പണി എത്രയും പെട്ടെന്ന് തുടങ്ങിക്കോണം. അവൻ്റെ കുഞ്ഞിനെ ഞാൻ സ്നേഹിക്കണത്ര ഈ ജന്മത്തെനിക്ക് കഴിയത്തില്ല. അമ്മേ, നമുക്കതിനെ ഇല്ലാതാക്കാം എത്രയും വേഗം, അതാ വേണ്ടത്. ഇപ്പം എന്തായാലും ഗോവിന്ദേട്ടൻ്റെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റണം, അതിന് തൈലം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ രഞ്ജുവിനെയും കൊണ്ട് മുറിയിലേക്ക് പോയി ഗീതു. അപ്പോൾ ഗീതുവിൻ്റെ മുഖത്ത് രഞ്ജുവിനോടുള്ളൊരു സംശയം രഞ്ജുവിന് മനസ്സിലായി കേട്ടോ. കാരണം പുറത്തെ ആ ആരതി ഒഴിയണ സമയത്തുണ്ടായ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ചോദ്യം ഗീതു എന്തായാലും രഞ്ജുവിനോട് ചോദിക്കുന്നറിയാം. അതുകൊണ്ട് തന്നെ വിഷയം മാറ്റി, ഈ റൂമൊക്കെ പഴയതുപോലെ തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതെ, റൂമൊക്കെ പഴയതുപോലെ തന്നെയാ, പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് എന്തായിരുന്നു? ആ എനിക്കറിഞ്ഞൂടാ, അതെനിക്കറിയില്ല. നീ എന്താ അതെൻ്റെ മുഖത്ത് നോക്കി പറയാത്തത് എന്ന് ഗീതു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബബ്ബ വെക്കുകയാണ് രഞ്ജു. അനാർക്കലി നിനക്കെങ്ങനെയാ പരിചയം? ഇല്ല, എനിക്ക് പരിചയമൊന്നുമില്ല. ദേ കള്ളം പറയരുത് രഞ്ജു. ഗോവിന്ദേട്ടൻ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിലുള്ള ഞാനെങ്ങനെ അനാർക്കലി അറിയാനാ? രാധികാമ്മ വെറുതെ കള്ളം പറയുന്നതാ. ഇല്ല, നീ വല്ലാണ്ട് ഭയന്നിരുന്നു, എനിക്കറിയാം നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്ന്. രാധികാമ്മ ഇവിടെ അനാർക്കലിയെ താമസിപ്പിച്ചിട്ടുണ്ട്, അത് നിനക്കറിയാം. നീ എന്തിനാ അത് ഒളിച്ചു വെക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നീ ഒളിച്ചു വെക്കുന്നത്? ആ വീഡിയോയ്ക്കകത്ത് എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവസാനം രഞ്ജു പറഞ്ഞു, അതെനിക്ക് പറയാനാവില്ല. കാരണം എൻ്റെ അമ്മയുടെ അമ്മയോട് ഞാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്ക് കൊടുത്ത പ്രതിജ്ഞയാണത്, എൻ്റെ കയ്യിൽ നിന്ന് അമ്മ പ്രതിജ്ഞ വാങ്ങിച്ചിട്ടുണ്ട്, ഞാനതൊരിക്കലും തുറന്ന് പറയില്ല എന്ന്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് കലി വരുന്നു കേട്ടോ. പ്രതിജ്ഞ തെറ്റിച്ച എൻ്റെ കുഞ്ഞിനാ ദോഷം. ഓ, ആ പ്രതിജ്ഞ മേടിച്ചു അല്ലേ? ആ, നിന്റെ കണ്ണേട്ടൻ്റെ അമ്മയുണ്ടല്ലോ, ഒരു വ്യക്തിയല്ല, ഒരു മഹാപ്രസ്ഥാനം. ഇന്ത്യൻ പാർലമെന്റിൽ പോലും ഇത്രയും കൂടുതൽ സത്യപ്രതിജ്ഞ നടന്നിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു കലിപ്പിലാണ്. രഞ്ജു ഇത് കണ്ട് ചിരിക്കുക. നീ ചിരിക്കൊന്നും വേണ്ട, നിന്റെ അമ്മ എൻ്റെ അമ്മായിയമ്മയാണെന്നുള്ള രഹസ്യം കണ്ടെത്താമെങ്കിൽ നീ പറയാതെ തന്നെ നിന്റെ അമ്മയും അനാർക്കലിയും തമ്മിലുള്ള ബന്ധവും, രാധികയും അനാർക്കലിയും തമ്മിലുള്ള ബന്ധവും നീയും അനാർക്കലിയും തമ്മിലുള്ള ബന്ധമൊക്കെ ഞാൻ കണ്ടെത്തും. ഈ ഗീതാഞ്ജലി IAS കണ്ടെത്തിയിരിക്കും. അയ്യോ, ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന IPS അല്ലേ, ഇന്ത്യൻ പോലീസ് സർവീസ്. അതെ, ഈ ഗീതാഞ്ജലി ഗോവിന്ദ് മാധവരെ IAS Indian Arakkal service കേട്ടിട്ടില്ലേ? ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞാൽ കണ്ടെത്തും. എന്തായാലും ഗീതുവിൻ്റെ ആ ഒരു പറച്ചിലൊക്കെ കേട്ട് രഞ്ജു ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ഗീതു റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ആകെ ടെൻഷനിലാണ്. അത് മനസ്സിലാവുകയും ചെയ്തു ഗോവിന്ദ്. പക്ഷേ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മിയോട് പോലും ദേഷ്യമാവും എന്ന് വിചാരിക്കുകയാണ്. കാരണം അനാർക്കലി ഇവിടെ കയറി എന്ന് ഒളിച്ചു വെച്ചിരിക്കുന്നത് എന്തിനാണ്, വിജയലക്ഷ്മി പോലും അതിന് കൂട്ടു നിൽക്കുന്നത് എന്തിനാണെന്ന് ചിന്തിക്കും. അതുകൊണ്ട് ആ ഒരു ടെൻഷനിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അറിയരുത് എന്ന് ഗീതു നിർബന്ധം പിടിക്കുകയാണ്. ഗോവിന്ദ് ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല, അപ്പോൾ രഞ്ജുവിനോടൊന്നും ചോദിക്കാൻ പാടില്ല. പക്ഷേ ഗോവിന്ദിന് സംശയങ്ങളുണ്ടാകാം. ആ സംശയങ്ങൾ പതുക്കെ അങ്ങോട്ട് ദൂരീകരിക്കണം. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഗീതു പതുക്കെ ഗോവിന്ദിനരികിലേക്ക് ചെല്ലുകയാണ്. നീ രഞ്ജുവിനോട് സംസാരിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞാൻ സംസാരിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവളങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങുകയാണ്. അവളൊന്നും അറിഞ്ഞിട്ടില്ലെന്നേ, ഇതെല്ലാം രാധികാമ്മയുടെ കള്ളക്കളിയാണ്. രാധികാമ്മ ഒരു പക്ഷേ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളാണ് അനാർക്കലിയെ സംരക്ഷിച്ചതെന്ന് വരെ പറഞ്ഞു കളയും. അതുപോലെ ആ രാധികാമ്മയുടെ പരിപാടി. അതുകൊണ്ട് രഞ്ജുവിനോടൊന്നും ചോദിക്കരുത്, രഞ്ജുവിനാകെ സങ്കടാവൂട്ടോ. മാത്രമല്ല ധ്യാൻ വന്ന് ധ്യാനിനെ അവളെ ഏൽപ്പിക്കുന്നത് വരെ, അല്ല കുഞ്ഞും അവളെയും സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് മടങ്ങുന്നത് വരെ നമ്മൾ ഒരിക്കലും അവൾക്ക് സങ്കടം ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ മനസ്സ് മാറ്റുകയാണ്. ചോദിക്കാൻ പോലും ഗോവിന്ദന് തോന്നാത്ത ഒരു രീതിയിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും എന്താ നടന്നതെന്ന് നമുക്ക് അറിയണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെ അനാർക്കലി ഒരിക്കലും രഞ്ജു തമ്മിൽ മുൻപരിചയം ഉണ്ടാവില്ലല്ലോ, ഇതൊക്കെ ചുമ്മാ അന്നേ അവളെ പ്രതിയാക്കാനായിട്ട് വെറുതെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതാ. അല്ല, രാധിക ഈ അനാർക്കലി ഈ വീട്ടിൽ വന്നു പോകുന്നുണ്ട് എന്ന് അന്ന് ഇൻഫോർമർ നമുക്ക് മുന്നറിയിപ്പ് തന്നതാണ്. അതിനു മുമ്പ് റിസോർട്ടിൽ വെച്ചിട്ട് രാധികാമ്മ അനാർക്കലിയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. അനാർക്കലി ഇവിടെ വന്നിട്ടും രാധികാമ്മ അവരെ സഹായിച്ചുവെങ്കിൽ രഞ്ജു എന്തുകൊണ്ട് നമ്മളോടത് തുറന്ന് പറയുന്നില്ല? അപ്പം എൻ്റെ പൊന്ന് കണ്ണേട്ടാ, തീയില്ലാതെ പുകയുണ്ടാക്കുന്ന സ്മോക്ക് ബോംബ് പൊട്ടിക്കാൻ ബഹുമിടിക്ക ഈ രാധികാമ്മ. ഒരിക്കൽ രഞ്ജുവിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് അവളെ മുറി പൂട്ടിയിട്ട് അത് ഞാനാ ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചില്ലേ? നമ്മൾ അനാർക്കലിയെ സംരക്ഷിക്കുന്നതെന്ന് വേണമെങ്കിലും പറയും. എന്തായാലും അവൾക്ക് വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ പെരുമാറല്ലേ കണ്ണേട്ടാ എന്നൊക്കെ ഗീതു പറഞ്ഞതും ഗോവിന്ദ് പതുക്കെ ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഇപ്പം എൻ്റെ കൂടപ്പറപ്പുകൾ എത്ര പെട്ടെന്നാണ് നിൻ്റെയും കൂടപ്പറപ്പുകളായത് എന്നിങ്ങനെ ചോദിക്കുക. അതിന് എൻ്റെ നിൻ്റെ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ അല്ലേ, പിന്നെന്താ? എന്തായാലും ഗോവിന്ദിനെ ഈ കേസിൽ ഇടപെടുത്താതെ അനാർക്കലി എന്ന ശത്രുവിനെ ആരാണ് സഹായിച്ചതെന്നും എന്താണ് സംഭവിച്ചതെന്നും ഗീതു കണ്ടെത്തിയിരിക്കും. ഗീതു കണ്ടെത്താൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ രേഖ പുറത്ത് ബാൽക്കണിയിൽ നിന്നിങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പം പതുക്കെ വരും വരും കേട്ടോ. ഓ, അവളെ പിടിച്ചൊരു തള്ളു തള്ളുവാണെങ്കിൽ കൊച്ചും ചാവും അവളും ചാവും പ്രിയയുടെ അവസ്ഥയാകും എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് പതുക്കെ പമ്മി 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 വരികയാണ്. പക്ഷേ രേഖയെ പിടിച്ച് തള്ളാനായിട്ട് തൊട്ട് പുറകിൽ വന്നിങ്ങനെ നിന്നതും പെട്ടെന്ന് ഗീതു വന്നു. ഗീതു വന്ന് ഇത് കാണുകയാണ് ഇവരിങ്ങനെ തൊട്ട് പുറകിൽ പോയി നിൽക്കുന്നത്. രേഖജി എന്ന് ഗീതു വിളിച്ചതും രേഖ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തൊട്ട് പുറകിൽ വരുൺ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് രേഖ പേടിച്ചു പോയിട്ടോ. എന്താ വരുണേട്ടൻ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നോ? എന്തിനാ വന്ന് നിന്നത്? അത് ഞാൻ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. നീ ഇവിടെ നിന്നൊന്നും ഞാൻ കണ്ടില്ല. ആഹാ, ഇത്ര വലുപ്പത്തിൽ ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലെങ്കിലേ കണ്ണ് പരിശോധിക്കണം കേട്ടോ എന്ന് രേഖ. രേഖച്ചി ഇവിടെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് തന്നെയാ വരുണേട്ടൻ ശബ്ദം ഉണ്ടാക്കാതെ പിന്നിലൂടെ വന്നത് എന്ന് ഗീതു പറയുകയും ചെയ്തേ. കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യവും വരുണേട്ടനുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ രേഖ അന്തം വിടുക കേട്ടോ. രേഖേച്ചി ആരോടാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന് അറിയാനാ വരുണേട്ടൻ പതുങ്ങി പതുങ്ങി വന്നത്. അതിലെന്താ തെറ്റ്? എൻ്റെ ഭാര്യ ആരോടാ സംസാരിക്കുന്നതെന്ന് എനിക്കറിയണ്ടേ? എന്താ എനിക്ക് രഹസ്യബന്ധം ഉണ്ടെന്നാണോ വരുണേട്ടൻ്റെ സംശയം? അതുകൊണ്ടാണോ എന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്? ആ ആരോപണം കൂടി കേൾക്കാനേ ബാക്കിയുള്ളൂ. അതെ, എൻ്റെ സംശയം പറഞ്ഞാൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവോ? ആ പിന്നെ നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിലിട്ടോട് ഞാനിവിടെ നിന്ന് ഒറ്റയ്ക്ക് പോവാൻ. ഞാൻ ഇറങ്ങി അമ്മയും മോനും എൻ്റെ ഒപ്പം ഉണ്ടാവും. എടീ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് കൈ അടിക്കാനായിട്ട് കൈ ഓങ്ങിയത് കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് രേഖ പറഞ്ഞു, കിടന്ന് അലറണ്ട, എന്തായാലും ഞാൻ നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ. നോക്കിക്കോ, കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കും, അതിനുള്ള ശേഷി എനിക്കുണ്ട് എന്ന് രേഖ തറപ്പിച്ച് പറഞ്ഞു. രാധികയമ്മയെ പോലെ എൻ്റെ ശക്തി മൊബൈലിൽ സൂക്ഷിച്ച വീഡിയോയിലൊന്നും അല്ല, എൻ്റെ മനസ്സിലാ, എൻ്റെ മനസ്സിലാ എന്നും പറഞ്ഞ് രേഖ അങ്ങോട്ട് പോയിട്ടോ. വരുണാണേ ഛേ, ഹാ തൈലം റെഡിയായോന്ന് കണ്ണേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ന് ഗീതു പറഞ്ഞപ്പോൾ തൈലം ഇപ്പം തന്നെ റെഡിയാക്കാം എന്നും പറഞ്ഞ് വരുൺ അങ്ങോട്ട് പോയിട്ടോ. എന്തായാലും രാധികാമ്മയുടെ ഫോണിലെ വീഡിയോസ് മാച്ച് കളഞ്ഞതിൽ പ്രധാന പങ്ക് രേഖേച്ചിക്കുണ്ട്. അതായത് ഈ കുടുംബത്തിൽ ഞാൻ അറിയാത്ത പലതും രേഖേച്ചിക്ക് അറിയാം എന്ന് തന്നെയാണ് എന്ന് ഗീതു മനസ്സിലാക്കുക. പിന്നെ അങ്ങോട്ടേക്ക് തൈലം ഉണ്ടാക്കലാണ്. വരുണും രാധികയും കഷ്ടപ്പെട്ട് തൈലം ഉണ്ടാക്കുക. ഈ ചൂടത്തെ ഇളക്കി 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 പണ്ടാരം അടങ്ങി നമ്മുടെ രാധിക ഊതി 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 പണ്ടാരം അടങ്ങി വരുൺ. പുകയാണെ കണ്ണിലേക്ക് അടിക്കുവാണ് കേട്ടോ.
നന്നായിട്ട് ഊതറ, പച്ചമരുന്നുകൾ വെട്ടി തിളക്കണം എന്ന് രാധിക പറഞ്ഞപ്പോഴേക്കും ഇതിലും ഭേദം എന്നെ ചട്ടിക്കകത്തിട്ട് തിളപ്പിക്കുന്നതാ. ഓ എൻ്റെ ഭഗവാനെ. അപ്പോഴേക്കും നമ്മുടെ രാധിക ആലോചിക്കുക, എന്നാലും എൻ്റെ മൊബൈലിലെ വീഡിയോസ് എങ്ങനെ പോയി? നീയും ഗീതുവിൻ്റെ അസോസിയേഷനിൽ ചേർന്ന് എന്നെ പാരവയ്ക്കുകയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എൻ്റെ പൊന്നമ്മ, രേഖ ശ്രമിച്ചിട്ട് നന്നാവാത്ത എന്നെ അമ്മ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ നാടകം കളിക്കുകയാണോന്ന് എനിക്ക് സംശയമുണ്ട്. നീയും രേഖയും കൂടെ ചേർന്നിട്ട് ആ വീഡിയോ മാച്ച് കളഞ്ഞതാണോന്ന്. രേഖ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ എനിക്ക് സംശയമുണ്ട്. നീ എന്നെ കൊണ്ട് അവളുടെ നടുവ് തിരുമിപ്പിച്ചു. നീ തൈലം ഞാൻ തന്നെ ഉണ്ടാക്കണമെന്ന് നിനക്കായിരുന്നു നിർബന്ധം. നീ രേഖയ്ക്ക് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നല്ലേടാ. നീ എൻ്റെ കൂടെ നിൽക്കുകയാണെന്ന് വരുത്തി തീർത്തിട്ട് പണി തരുമല്ലേടാ. എൻ്റെ പൊന്നു അമ്മേ, ചങ്കെടുത്ത് കാണിച്ചാലും ചാതാവരിക്കിഴങ്ങാന്ന് പറയല്ലേ അമ്മേ. അപ്പം അയ്യപ്പൻ നായരും കാഞ്ചനയും ഷിബു ഒക്കെ കൂടി വന്നു. ദേ എല്ലാ നാടൻ സാധനങ്ങളും ഉണ്ട്. സംസ്കൃതത്തിൽ എഴുതി നമ്മളെ പേടിപ്പിച്ചതാ, ഇതൊക്കെ കിട്ടുന്നതാ. ഒന്ന് ഇളക്ക് കാഞ്ചനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എല്ലാ വേലയും രാധികമാമി ചെയ്യണമെന്നാ, അന്ത കൈപ്പുണ്യം എനിക്ക് കിടക്കാതെ. ശരിയാ, ഈ കൂട്ടത്തിൽ കൈപ്പുണ്യമുള്ളത് എൻ്റെ അമ്മയ്ക്ക് മാത്രമാ എന്നും പറഞ്ഞ് വരുൺ അമ്മയൊന്ന് പൊക്കാൻ നിന്നതാണ്. അവസാനം രാധിക ദേഷ്യത്തോടെ കൂടെ നോക്കുന്ന കണ്ടപ്പോഴേക്കും അവൻ വീണ്ടും അടുപ്പിലൂതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു വന്നു. അതെ, ബ്രഹ്മമുഹൂർത്തത്തിൽ പശുവിനെ കറന്ന പാലിന്റെ നെയ്യ് എടുത്തായിരുന്നോ? ആ കറക്കാൻ ആള് പോയിട്ടുണ്ട് എന്ന് വരുൺ പറഞ്ഞപ്പോ അതെങ്ങനെ ശരിയാകും? ബ്രഹ്മമുഹൂർത്തം ഇനി നാളെയല്ലേ ഉള്ളൂ. അത് അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ അടച്ചു വെച്ചിട്ട് നാളെ ജോലി തുടർന്നാലോ? രാധിക രക്ഷപ്പെടാനുള്ള വഴി നോക്കുക. അയ്യോ ദേ ഇതെല്ലാം കളഞ്ഞിട്ട് നാളെ രാവിലെ മുതൽ വീണ്ടും തുടങ്ങാനോ? ആ വേണ്ട വേണ്ട, ആദ്യം പശുവിൻ്റെ പാല് കറക്കണം. അതെ, ആ പശുവിൻ്റെ പാല് കറന്നിട്ട് നെയ്യ് എടുക്കണം. അത് കഴിഞ്ഞ് വേണം എല്ലാം തുടങ്ങാനായിട്ട്. എന്നാലേ പൂർണ്ണമായ ഫലസിദ്ധി കിട്ടൂ. ദേ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു വേറെ ആളെ നോക്കിക്കോ, ഒരു പരിധിയുണ്ട്. നിന്റെ ഗർഭ ശുശ്രൂഷയ്ക്ക് നീ വേറെ ആളെ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് രാധിക ആ ചട്ടകം ഇട്ടിട്ട് ഓരോ പോക്ക്. ആ ഈ പറഞ്ഞത് ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞേക്കാൻ രാധികാമേ എന്നും പറഞ്ഞിട്ട് ഗീതു നിന്ന് ചിരിക്കുക. നീ എന്തിനാ മോളെ അവരെ ഇങ്ങനെ വട്ടാക്കുന്നത്? അവർ കുറേ നാളെല്ലാവരെയും വട്ടാക്കിയതല്ലേ, ചുമ്മാ അനുഭവിക്കട്ടെ. എന്തായാലും വരുണും പോയി അങ്ങോട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജാസും അവർണികയാണ്. അവർണികയെ വീട്ടിൽ കൊണ്ട് വിടുകയാണ് അജാസ്. ശരി അജാസ്, നാളെ കാണാം. അതെ, താനന്ന് പുതിയ പേഴ്സ് മേടിച്ചപ്പോൾ പഴയ പേഴ്സ് എനിക്ക് തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അജാസ് ഇത് വെറുതെ പറഞ്ഞതല്ലായിരുന്നോ? ഏയ് അല്ല, എനിക്കൊരു പേഴ്സിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ചോദിച്ചത്. ആണോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ബാഗിൽ നിന്ന് ആ പേഴ്സ് എടുത്ത് കൊടുക്കുക. എല്ലാ മാസവും ഓർഫനേജിൽ കുറേ പണം കൊടുക്കാനായിട്ട് മാറ്റി വെക്കാറുണ്ട്. അത് എൻ്റെ മേശയിൽ വെറുതെ ഇട്ടിരിക്കുക. ഒരു പേഴ്സ് കിട്ടിയാൽ അതിൽ സൂക്ഷിക്കാലോ. ആ ഒരു നല്ല കാര്യത്തിനല്ലേ. ആ എന്തായാലും ഈ പേഴ്സിലേക്കുള്ള ഓർഫനേജിലുള്ള ആദ്യ സംഭാവനയും എൻ്റെ വകയായിക്കോട്ടെ.
എന്തായാലും സ്വന്തം കൈയക്ഷരത്തിൽ ആ നോട്ടിൽ പേരെഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും അതെന്തിനാ എന്ന് ഇവൻ ചോദിക്കുക കേട്ടോ, ഇവള് ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഒരു ചുമ്മാ ഒരു വട്ട് അങ്ങനെ എഴുതി കൊടുക്കുകയാണ്. ഇതേ സമയം നമ്മുടെ രഘുറാം വീണ്ടും വന്ന് നോക്കുകയാണ്. രണ്ടുപേരും കൂടെ കാറ് നിർത്തി വർത്താനമൊക്കെ പറഞ്ഞ് അതിനകത്തിരിക്കുന്നതും ഈ അജാസിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകണം, അജാസിനോട് സംസാരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ രഘുറാം ഇങ്ങനെ മനസ്സിലാക്കുക. മാത്രമല്ല അജാസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ അത്ര നല്ലതല്ല എന്ന് രഘുറാമിന് മനസ്സിലാകുകയും ചെയ്തു. എന്തായാലും അവർണിക പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രഘുറാം അവർണികയോട് പറഞ്ഞു, അതേ അജാസിനെയും കൂടെ വിളിച്ചോ, ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛൻ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചാ, അതുകൊണ്ട് വയറ് ഫുള്ളായിട്ടിരിക്കുക എന്ന് അവർണിക ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അജാസ് പറഞ്ഞു, ഇനി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് മതി പറഞ്ഞാൽ മതി, അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാതെ വരാന്നൊക്കെ പറഞ്ഞിട്ട് അജാസ് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. എന്തായാലും അവർണിക കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ആരെങ്കിലും നമ്മൾ ഇതുപോലെ അടുപ്പിക്കുമ്പോൾ സൂക്ഷിച്ച് അടുപ്പിക്കണം. കാരണം അജാസിനെ കുറിച്ച് അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ല ഉള്ളത്. നമ്മൾ കിഷോറിനെ കുറിച്ച്, അപ്പോൾ എന്തിനാ അച്ഛൻ അജാസിനെ കുറിച്ച് അന്വേഷിച്ചത് എന്ന് അവരുടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കിഷോറിനെ കുറിച്ച് അന്വേഷിക്കാതെ അല്ലേ നമ്മൾ കല്യാണമൊക്കെ നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട, അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. അജാസ് എവിടെ കിടന്നു, കിഷോർ എവിടെ കിടക്കുന്നു, ഒരിക്കലും കിഷോർ എന്ന ദുഷ്ടനെ വെച്ചിട്ട് അജാസിനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല അച്ഛാ എന്ന് അവർണിക പറയാം. അവൻ്റെ കണ്ണ് എൻ്റെ സ്വത്തിൽ മാത്രമായിരുന്നു. പിന്നെ അജാസിൻ്റെ ഇന്നലകൾ എന്തായാലും അദ്ദേഹം ഒരു പെർഫെക്റ്റ് ജെന്റിൽമാനാണ്. അജാസിന് എൻ്റെ സേഫ്റ്റിയാണ് മറ്റെന്തിനേക്കാളും പ്രധാനം. അജാസിൻ്റെ ഫ്രണ്ട്ഷിപ്പും കിച്ചുവിൻ്റെ ചതിയും തമ്മിൽ കമ്പാരിസൻ്റെ ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ അവർണിക അങ്ങ് കയറി പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.